നമസ്കാരം. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പുനരധിവാസത്തിന് വേണ്ടി 750 കോടി രൂപ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് അനുവദിച്ചതായി മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഈ രണ്ടിടത്തെയും പുനരധിവാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായ വിശദീകരണവും മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും നൽകുകയുണ്ടായി. എന്നാൽ ആ പ്രസ്താവനയുടെ തട്ടിപ്പിനെക്കുറിച്ച് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ആളുകൾക്ക് മാത്രമല്ല കേരളത്തിന് മുഴുവൻ സംശയമുണ്ട്. ആ സംശയത്തിൽ ഊന്നി ഞാൻ ഇന്നലെ ഒരു വീഡിയോയും ചെയ്തിരുന്നു. ചൂരൽമലക്കാരും മുണ്ടക്കൈക്കാരും ഇന്നലെ ഏറ്റവും ഗൗരവത്തോടെ ചർച്ച ചെയ്തത് ആ വീഡിയോ ആയിരുന്നു. ഞാൻ ചെയ്ത വീഡിയോ ഇന്നലെ ദുരിതബാധിതരുടെ ഒരു ഗ്രൂപ്പിൽ ആരോ പോസ്റ്റ് ചെയ്തപ്പോൾ അവിടുത്തെ CPM-ന്റെ പ്രാദേശിക നേതാവിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
ഈ സാജൻ പറയുന്നതും അതിനകത്ത് മറ്റുള്ളവർ പറഞ്ഞതും അപ്പാടെ അങ്ങനെ ഇതിനകത്ത് കയറ്റി ഇട്ട് സഹോദര, ഗവൺമെന്റ് പറയാത്ത കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കയറ്റിയിട്ട് സർക്കാരിനെ മോശമാക്കാൻ വേണ്ടി ശ്രമം നടക്കുന്നുണ്ട്. അങ്ങനെ 750 കോടി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുക്കാന്നൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഇതിന്റെ നിർമ്മാണ ചുമതല ഊരാളുങ്കൽ സൊസൈറ്റിയെ ഏൽപ്പിക്കും. അതിന്റെ മേൽനോട്ടം മറ്റൊരു ഡിപ്പാർട്ട്മെന്റാണ് മേൽനോട്ടം വഹിക്കുക. പിന്നെ ഈ സ്പോൺസർമാർ ഉദ്ദേശിക്കുന്ന വീടുകൾ അവരൊക്കെ വിളിച്ചു കൂട്ടിയിരുന്നു. ഒന്നാം തീയതി വിളിച്ചു കൂട്ടി അവർ മിക്ക ആളുകൾ 31 സന്നദ്ധ സംഘടനകളുടെ പ്രതിനിധി അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ഒരു എമൗണ്ട് നിശ്ചയിച്ച് അവർ പറയുന്നുണ്ട് 8 ലക്ഷം മുതൽ 7 ലക്ഷം മുതൽ 8 ലക്ഷം രൂപ വരെയാണ് അവരുടെ ടാർഗറ്റ്. എന്നാൽ 1000 സ്ക്വയർ ഫീറ്റ് വീട് പണിയാൻ ഇന്നത്തെ നില അനുസരിച്ച് ഒരു സ്ക്വയർ ഫീറ്റിന് പിന്നെ കണക്കാക്കിയാൽ 16 ലക്ഷം, ഏകദേശം 16 ലക്ഷം രൂപയോളം വരും. ആ 16 ലക്ഷം രൂപ മുടക്കിയിട്ട് വേണം 1000 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ. അങ്ങനെ വരുമ്പോൾ പല സംഘടനകൾക്കും അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് അത് അധികമാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആലോചിച്ചിട്ട് പറയാ എന്ന് പറഞ്ഞ സമയം ചോദിച്ചിട്ടുണ്ട്. വളരെ സുതാര്യമായി തന്നെയാണ് നടത്തുന്നത്. പലരും ഇതെല്ലാം സൗജന്യമായി ചെയ്തു തരാം, സൗജന്യമായിട്ട് ചെയ്യുന്നൊക്കെ ഒരുവായിത്തം പറയല്ലാതെ ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല. അപ്പൊ ഇപ്പോഴത്തെ സർക്കാർ എടുത്ത തീരുമാനം വളരെ പിന്നെ ഭംഗിയായ തീരുമാനമാണ്. പിന്നെ ഭൂമിയുടെ വിഷയത്തിൽ അത് സാജൻ പറയുന്നത് വെറും കള്ള. നെടുമാല കുന്നുംപുറം ആയതുകൊണ്ട്, കുന്നുംപുറമാണോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? നെടുമാല കുന്നുംപുറത്താണോ? കള്ളം പ്രചരിപ്പിക്കാറ്. നെടുമാല ഭൂമിയുടെ വാല്യൂവും പിന്നെ എലക്ഷൻ എസ്റ്റേറ്റിലുള്ള ഭൂമിയുടെ വാല്യൂ വെച്ചിട്ട് ആ സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ടാവുക. അതിൽ ഞങ്ങൾക്കും പ്രതിഷേധമുണ്ട്. കാരണം 5 സെന്റ് ഭൂമിയിൽ ഒരു വീട് വെക്കാൻ ഇന്നത്തെ നിലയ്ക്ക് സാധിക്കില്ല. അതിനി ഒരു സെന്റിന് 1 കോടി രൂപ വിലയാണെങ്കിൽ പോലും 1000 സ്ക്വയർ ഫീറ്റ് വീട് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ, ആരൊക്കെ സൂചിപ്പിച്ചതുപോലെ, കന്നുകാലി വളർത്തുന്നവർക്ക് രണ്ട് കന്നുകാലികളെ അതിനകത്ത് കെട്ടാൻ കഴിയില്ല, ഒരു പച്ചക്കറി കൃഷി ചെയ്യാൻ നമുക്ക് കഴിയില്ല, മറ്റേ വേറൊരു പിന്നെ വേസ്റ്റ് കുഴി നമുക്ക് കുത്തണമെങ്കിൽ പ്രയാസമാണ്. ഇതെല്ലാം ബുദ്ധിമുട്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ ഭൂമിയുടെ അളവൊന്ന് കൂട്ടണം എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുണ്ട്, എനിക്കുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ പാർട്ടിക്കുണ്ട്. ആ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മിനിമം ഒരു 8 സെന്റെങ്കിലും അവിടെ കൊടുക്കണം, ഇലക്ഷൻ എസ്റ്റേറ്റിൽ അവർക്ക് അത് അനുവദിച്ചു കൊടുക്കണമെന്ന് LDFന്റെ കമ്മിറ്റി തീരുമാനം അറിയിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. സർക്കാർ എങ്ങനെ തീരുമാനിക്കുമെന്ന് അറിയില്ല, ആ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സാജൻ പറയുന്നതൊക്കെ വെറും പച്ചക്കള്ളം തട്ടിവിടുക, സർക്കാരിനെതിരെ കിട്ടിയ ആയുധം ഉപയോഗിച്ചുകൊണ്ട് തട്ടിവിടാണ്. അതൊന്നും എടുത്ത് ഇതിനകത്ത് പോസ്റ്റ് ചെയ്യാൻ ദയവ് ചെയ്ത് ഇതിനകത്ത് പോസ്റ്റ് ചെയ്യരുത്. അതൊക്കെ ആ വഴിക്ക് ചർച്ച പുറകിൽ നടന്നോട്ടെ. ഈ ഗ്രൂപ്പിനകത്ത് ഒരു അനുകൂല ടീം മാത്രമല്ല, എല്ലാവരും ഉണ്ടായതിനകത്ത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പിന്നെ ഈ പുനരധിവാസം വളരെ ഭംഗിയായി നടക്കണമെങ്കിൽ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുക, പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരുത്തി നമുക്ക് മുന്നോട്ട് പോണം. സമരം ചെയ്യേണ്ട സ്ഥലത്ത് സമരം ചെയ്യണം. അത് പിന്നെ ന്യായമായ കാര്യം നേരിൽ സംസാരിക്കേണ്ട കാര്യം നേരിൽ സംസാരിക്കണം. രേഖാമൂലം എഴുതി അറിയിക്കേണ്ട കാര്യങ്ങൾ രേഖാമൂലം എഴുതി അറിയിക്കണം. ആ വഴിക്ക് പോകുന്നതിന് പകരം ഇത്തരം പിന്നെ ചാനലുകൾ വന്ന് ഒരു എന്താ പറയാ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി സംസാരിക്കുന്നത് അപ്പടി ഇതിനകത്ത് എടുത്ത് കയറ്റിയിട്ടിട്ട് ഒരു കുഴപ്പത്തിലേക്ക് പോകാൻ നിൽക്കരുത് സഹോദരങ്ങളെ.
എന്നാൽ പ്രതികരണത്തിനെതിരെ ഈ വിഷയം ചർച്ചയാക്കാൻ ഭയപ്പെടുന്നത് എന്തിനാണ് എന്ന് ചോദിച്ച് അത് പോസ്റ്റ് ചെയ്തയാൾ ഇങ്ങനെ പ്രതികരിച്ചു.
മേലെ വന്ന വോയിസ് സുരേട്ടന്റെ വോയിസ് കേട്ടോ. സുരേട്ട, നിങ്ങൾ അങ്ങനെ പറയാതെ, കാരണം നമ്മളെ സഹായിക്കാൻ, നമ്മളെ നാട്ടുകാരെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ സന്നദ്ധ സംഘടനകളും അല്ലെങ്കിൽ നല്ല മനസ്സുള്ള വ്യക്തികളൊക്കെ വന്നിട്ടുള്ളത്. അവര് 7 ലക്ഷം ഒരു വീടിന് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ 8 ലക്ഷം ഒരു വീടിന് നിർമ്മിക്കാൻ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞത് എവിടെയാണ് സുഖേട്ട അവരത് പറഞ്ഞിട്ടുള്ളത്? എവിടെയാ രേഖയുള്ളത്? എവിടെ അവർ പറഞ്ഞിട്ടില്ല. അവർക്കറിയാലോ, ഇന്ന് സർക്കാരിന്റെ ഒരു സ്ക്വയർ ഫീറ്റിന് സർക്കാർ പോലും നിശ്ചയിച്ച പൈസ എന്ന് പറയുന്നത് 1860 രൂപയാണ്. അങ്ങനെ വരുമ്പോ 1000 സ്ക്വയർ ഫീറ്റ് വീടിന് എത്രയായി? 18,60,000 രൂപയായി. ഈ 18,60,000 രൂപ സർക്കാർ നിശ്ചയിച്ച എസ്റ്റിമേറ്റ് തുകയാണ് സർക്കാർ സ്ഥാപനങ്ങൾ ചെയ്യുമ്പോഴൊക്കെ. അപ്പൊ ഒരു വീടിന് അതിനേക്കാൾ കുറയില്ല, കൂടിയേ ചെയ്യുള്ളൂ. ഇത് ഇവർക്കും അറിയാലോ, ഈ സന്നദ്ധ സംഘടനകൾക്ക് അല്ലെങ്കിൽ നമുക്ക് വീട് തരാമെന്നേറ്റ ഓരോ വ്യക്തികൾക്കും അറിയാം. പിന്നെ അവർ 8 ലക്ഷം 7 ലക്ഷം തരുള്ളൂ എന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്നത് എത്ര ബാലിശാണ് സുരേഷ്. ഇത് ആളുകൾ അങ്ങനെ നിങ്ങൾ വിഴുങ്ങിയ മാതിരി എല്ലാവരും വിഴുങ്ങും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സുരേട്ട? നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ഈ സന്നദ്ധ സംഘടനകളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന നിങ്ങൾ നമ്മൾ ഇത്രയും കാലം സഹായിച്ച, ഇനിയും സഹായിക്കാമെന്നേറ്റ ആളുകളെ കുറ്റപ്പെടുത്തുമ്പോ, അല്ലെങ്കിൽ അവർ 7 ലക്ഷം തരുള്ളൂ എന്ന് പറയുമ്പോ അതിനൊരു രേഖ കൊണ്ടുവരണം. എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങൾക്ക് ഇവിടെ തരാൻ കഴിയോ? ഇടാൻ കഴിയോ? കഴിയില്ല സുരേട്ട. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയപ്പോഴും അവരങ്ങനെ തരുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. എല്ലാ കാര്യം വ്യക്തമായി വിശദമായി മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏതെങ്കിലും സംഘടന 7 ലക്ഷം തരുള്ളൂ, 8 ലക്ഷം തരുള്ളൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി പോലും പറയാത്തതാണ് നിങ്ങൾ ഇവിടെ ഗ്രൂപ്പിൽ വന്നിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നത്. തെറ്റിദ്ധരിപ്പിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങൾ ആ രേഖ ഇതിലിടാത്തോളത്തോളം കാലം തെറ്റിദ്ധരിപ്പിക്കൽ തന്നെയാണ്.
സാജൻ പറയുന്നത് ഓക്കെ, സാജൻ പറയുന്നത് തെറ്റെന്ന് നമുക്ക് കരുതാം. സാജൻ പറയുന്നത് HRDS India ഒക്കെ സർക്കാരെ കണ്ടിട്ടുണ്ട്, അവർ വീട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അവരുമായി ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. അറിയോ നിങ്ങൾക്ക്? ആ രേഖ വേണമെങ്കിൽ ഞാൻ ഇവിടെ ഇടാം. പക്ഷെ നിങ്ങൾ ഈ രേഖ ഒന്ന് ഈ ഇങ്ങനെ ആരെങ്കിലും 7 ലക്ഷം 8 ലക്ഷം ഏതെങ്കിലും സന്നദ്ധ സംഘടനകളോ അല്ലെങ്കിൽ വ്യക്തികളോ നമ്മളെ സഹായിക്കാമെന്നേറ്റ വ്യക്തികളോ 1000 സ്ക്വയർ ഫീറ്റിന് 7 ലക്ഷം രൂപയെ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞത് ഒരു രേഖ, ഒരു തെളിവ് ഇവിടെ ഇട്ട് സുരേട്ട. ഈ ഗ്രൂപ്പിൽ ഇടീങ്ങളെ മുഖ്യമന്ത്രി പോലും പറയാത്തത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ആളുകളെ, ഈ പാവപ്പെട്ട ആളുകളെ വേദനിപ്പിക്കാതെ.
പോസ്റ്റ് ചെയ്ത ആളെ പിന്തുണച്ചുകൊണ്ട് CPM നേതാവിനെ എതിർത്തുകൊണ്ട് മറ്റൊരാൾ കൂടി രംഗത്ത് വന്നു.
നസീർ ദേവ, ഇതിനകത്ത് നമ്മളൊന്ന് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സുരേഷ് അന്ന് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വോയിസ് ഇട്ടപ്പോ നെറികെട്ട വർത്താനം പറയരുത്, മറ്റത് പറയരുത്, മറിച്ചത് പറയരുത് എന്നൊക്കെ പറഞ്ഞ് ഓൻ എന്നെ വല്ലാതെ ശകാരിച്ചിരുന്നു. പക്ഷെ ഞാൻ അന്നാ പറഞ്ഞ വാചകത്തിൽ ഇപ്പൊ എന്തെങ്കിലും തെറ്റുണ്ട് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? സത്യസന്ധമായ കാര്യം ഞാൻ പറഞ്ഞത്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതാ ഇന്നതാ ഇതാ ഇപ്പം ഒരു പത്ര കട്ടിങ് ഉണ്ടല്ലോ, ഏതോ പത്രത്തിൽ വായിച്ചിട്ടാണ് 8 ലക്ഷം 7 ലക്ഷം എന്ന് പറഞ്ഞു എന്ന് മൂപ്പര് പറയുന്നത്. ഇതേ ഒരു പത്ര കട്ടിങ്ങിൽ, അതും ഒരു പത്രം, മലയാള പത്രം പറയുന്നു 30 ലക്ഷം വേണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടു സന്നദ്ധ സംഘടനകളോട്. സന്നദ്ധ സംഘടനകൾ ഉദ്ദേശിച്ചത് 16 മുതൽ 18 ലക്ഷം രൂപ വരെയാണ്. അതിൽ ഞങ്ങൾ 1000 സ്ക്വയർ ഫീറ്റ് വീട് പണിത് കൊടുക്കും. സർക്കാർ പറയുന്നു നിങ്ങൾ പണിയണ്ട, അത് ഞങ്ങൾ പണിതോളും, നിങ്ങളൊരു വീടിന് 30 ലക്ഷം വെച്ച് തരണം എന്നുള്ള രീതിയിലാണ് സന്നദ്ധ സംഘടനകളോട് സംസാരിച്ചു എന്ന് പറയുന്ന ഒരു പത്ര റിപ്പോർട്ട് ഇതാ ഇപ്പൊ നമ്മളെ ഈ ഗ്രൂപ്പിനകത്ത് കിടക്കുന്നുണ്ട്. ഇതും നമ്മളെ കേരളത്തിലെ പത്രങ്ങൾ തന്നെയാണല്ലോ. ഒരു സാജസ്കറിയന്റെ പുറകെ മാത്രം പോയിട്ട് കാര്യമില്ല. അപ്പൊ ഈ പത്രത്തിന്റെ പുറകെയും പോട്ടെ. ഇതിനകത്തൊക്കെയുള്ള നാടകം ശരിക്കും പറഞ്ഞാൽ സാജസ്കറിയ പറഞ്ഞത് തന്നെയാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ വസ്തുതാ നാടകം. 750 കോടിക്ക് ഊരാളുങ്കൽ സൊസൈറ്റീനെ വീടിന്റെ നിർമ്മാണം ഏൽപ്പിക്കുക. സർക്കാർ ഈ ഭൂമി ഒന്ന് ഏറ്റെടുത്തിട്ട് ഈ സന്നദ്ധ സംഘടനകൾക്ക് 10 സെന്റ് വീതം അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് ആ വീട് പണിയേണ്ട ആളുകളുടെ ലിസ്റ്റും കൊടുത്താൽ തീരേണ്ട പ്രശ്നത്തിനാണ് ഇത് ഞങ്ങൾ തന്നെ ചെയ്യുള്ളൂ, ഞങ്ങൾ വിഴുങ്ങിയതിന്റെ ബാക്കിയേ കിട്ടുള്ളൂ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് തന്നെയാണ് ഈ പോകുന്നത്. പിന്നെ രാഷ്ട്രീയം പറയേണ്ട രാഷ്ട്രീയം പറഞ്ഞ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ അവരെ രാഷ്ട്രീയം തന്നെ പറയുള്ളൂ. അവർക്ക് മാത്രം രാഷ്ട്രീയം പറയാനുള്ള അവകാശമുള്ളൂ, മറ്റുള്ളവർക്ക് പറയാനുള്ള അവകാശം ഇല്ലതാനും. അപ്പൊ അതുകൊണ്ട് ഇതിനകത്തൊന്നും ഈ ഇദ്ദേഹത്തിനോടൊന്നും വെറുതെ സംസാരിച്ച് നമ്മളെ സമയം കളയണ്ടെന്ന്. നമുക്ക് മറ്റു കാര്യങ്ങൾ എന്തൊക്കെ ചർച്ച ചെയ്യാണ്ട് ആ കാര്യങ്ങളിലേക്ക് പോട്ടെ. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടില്ല എന്ന് വെച്ചങ്ങ് ഒഴിവാക്കി വിട്ടേക്കുക, അത്രയേ ഉള്ളൂ. ഇവിടെയൊന്നും വാചകത്തിന് ഒരു വിലയും നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല.
ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരിതബാധിതരെ വാസ്തവത്തിൽ പിണറായി സർക്കാർ മുതലെടുക്കുന്നു എന്നതിന് തെളിവായി ഇത് മാറുന്നു. ഇപ്പോഴും ഒരു പ്രധാനപ്പെട്ട ചോദ്യം ബാക്കിയാവുന്നു. വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി മാത്രം നടത്തിയ ദുരിതാശ്വാസ പിരിവിൽ 800 കോടി രൂപ കിട്ടിയിട്ടുണ്ട് എന്ന് സർക്കാരിന്റെ ഔദ്യോഗിക രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. അതിൽ 750 കോടി രൂപ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുക്കുന്നു. അപ്പോൾ പ്രസക്തമായ ചോദ്യം, വീട് വെച്ച് തരാം എന്ന് പറഞ്ഞവർ എന്തു ചെയ്യുമെന്നതാണ്. വീട് വെച്ച് തരാമെന്ന് പറഞ്ഞവർ 6ഓ 7ഓ ലക്ഷം രൂപ മാത്രമേ തരൂ എന്നാണ് CPM-കാരുടെ കണ്ടുപിടുത്തം. എന്നാൽ ആര് എവിടെ അത് പറഞ്ഞു എന്ന് അവർക്ക് ഉത്തരമൊന്നുമില്ല. വാസ്തവത്തിൽ ഗൗരവമേറിയ ഒരു ചർച്ചയായി ഇത് മാറേണ്ടതുണ്ട്. 500 പേരുടെ പുനരധിവാസമാണ് സർക്കാർ ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഔദ്യോഗികമായി 400-ൽ താഴെ ആളുകളുടെ ലിസ്റ്റ് മാത്രമേ സർക്കാർ പുറത്തുവിട്ടിട്ടുള്ളൂ. ഇനിയൊരു 100 പേരെ കൂടി ഉൾപ്പെടുത്തിയെന്ന് പറയുക. എങ്കിൽ പോലും ലിസ്റ്റ് അപൂർണമാണ്. നേരിട്ട് വീട് തകർന്നവരും ദുരിതബാധിതരുമല്ലാതെ വീട് ഭാഗികമായോ പൂർണ്ണമായോ തകർന്നവരല്ലാതെ, അതായത് ഈ ഉരുൾപൊട്ടലിൽ ഒരു കുഴപ്പവും സംഭവിക്കാത്ത പല വീടുകളും അവിടെയുണ്ട്. ഞങ്ങളവിടെ സന്ദർശിച്ചതാണ്. ആ വീടുകളിലുള്ളവരെയും മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. അവർക്കും വീട് വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു 1000 പേർക്കെങ്കിലും വാസ്തവത്തിൽ പുനരധിവാസം ആവശ്യമാണ്. പക്ഷെ സർക്കാർ ശ്രമിക്കുന്നത് പകുതി പേരുടെ, അതായത് 500 പേരുടെ കാര്യത്തിൽ മാത്രമാണ്. ഈ 500 പേർക്ക് സർക്കാർ 1000 സ്ക്വയർ ഫീറ്റിന്റെ വീട് വെച്ച് കൊടുക്കും. അതിനുവേണ്ടി സർക്കാർ 750 കോടി രൂപയും അനുവദിക്കും. ആദ്യത്തെ ചോദ്യം, ഈ 500 പേർക്ക് വീട് വെച്ച് കൊടുക്കാൻ 750 കോടി രൂപ എന്തിനെ എന്നതാണ്. ഈ 500 പേർക്ക് 1 കോടി രൂപ വെച്ച് കൊടുത്താൽ പോലും 500 കോടി രൂപയാകൂ. എന്ന് വെച്ചാൽ 750 കോടി എന്നത് 1.5 കോടി വെച്ച് കൊടുക്കുന്നതിന് തുല്യമാണ്. രണ്ടാമത്തെ ചോദ്യം, ഏതാണ്ട് 1000-ഓളം വീട് വെച്ച് തരാമെന്ന് സമ്പന്നരായ മനുഷ്യരും സന്നദ്ധ സംഘടനകളും രാഹുൽ ഗാന്ധിയും സിദ്ധരാമയ്യയും അടക്കമുള്ളവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും സിദ്ധരാമയ്യയും മാത്രം 200 വീട് വെച്ച് തരാം എന്നാണ് പറഞ്ഞത്. കൂടാതെയാണ് സകലർക്കും സൗജന്യമായി വീട് വെച്ച് തരാം എന്ന് പാലക്കാട് സന്നദ്ധ സംഘടനയായ HRDS പറയുന്നത്. അപ്പോൾ ഇവരുടെയൊന്നും സഹായം സർക്കാർ വേണ്ടെന്ന് വയ്ക്കുകയാണോ? ഗൗരവമേറിയ ചർച്ചയായി ഇത് മാറേണ്ടതാണ്. വാസ്തവത്തിൽ സർക്കാർ ചെയ്യേണ്ടത് വളരെ നിസ്സാരമായ ഒരു കാര്യം മാത്രമാണ്. 10 സെന്റ് സ്ഥലം വീതം എല്ലാവർക്കും കൊടുക്കുക. എന്നിട്ട് വീട് വെച്ച് തരാം എന്ന് പറഞ്ഞ ആളുകളോട് വീട് വയ്ക്കാൻ സർക്കാർ കോർഡിനേഷൻ നടത്തുക. ഒരു രൂപ പോലും സർക്കാരിന്റെ ഖജനാവിൽ നിന്നും ചെലവാകാതെ സകല മനുഷ്യർക്കും സഹായം ചെയ്യാൻ കഴിയുന്ന പദ്ധതിയാണിത്. സർക്കാർ വയനാടുകാർക്ക് വേണ്ടി ശേഖരിച്ച 800 കോടി രൂപ അവിടെ ഇരിപ്പുള്ളത് കൊണ്ട് അവർക്ക് 50 ലക്ഷമോ 75 ലക്ഷമോ കൊടുത്ത് അവരുടെ ഇഷ്ടാനുസരണം ജീവിക്കാൻ അനുമതി കൊടുക്കുക. ദുരന്തമുണ്ടായി 5 മാസം കഴിഞ്ഞിട്ടും ഒന്നും ചെയ്യാത്ത സർക്കാർ ഇപ്പോൾ വീട് വയ്ക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ എന്നിത് അവസാനിക്കുമെന്നാണ് കണക്കാക്കുന്നത്. സർക്കാർ വാസ്തവത്തിൽ ചെയ്യേണ്ടത് 10 സെന്റ് വീതം സ്ഥലം അനുവദിക്കുകയും അവിടെ വീട് വെച്ചു കൊടുക്കാൻ സന്നദ്ധ സംഘടനകളെയും വ്യവസായികളെയും കോർഡിനേറ്റ് ചെയ്യുകയും മാത്രമാണ്. സർക്കാരിന്റെ കയ്യിലിരിക്കുന്ന പണം മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ദുരിതബാധിതർക്ക് വീതിച്ചും കൊടുക്കാം. ഇത് ചെയ്യാതെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് പണി കൊടുക്കുന്നതിന് വേണ്ടി സർക്കാർ 750 കോടി രൂപ മാറ്റിവെക്കുമ്പോൾ സ്വാഭാവികമായും സംശയമുണ്ടാകും. ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ പാവപ്പെട്ട മനുഷ്യരെ മുതലെടുക്കാൻ CPM-ന്റെ കൊള്ള സങ്കേതം ഊരാളുങ്കലിന്റെ രൂപത്തിൽ രംഗത്ത് വന്നതാണോ എന്ന് ഭയപ്പെടാതിരിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. വാസ്തവത്തിൽ ദുരിതബാധിതർ ഇത് ഗൗരവത്തോടു കൂടി എടുക്കുകയും കോടതിയെ സമീപിക്കുകയും വേണം. കേവലം 5 സെന്റ് ഭൂമിയും 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടുമാണ് സർക്കാർ വാഗ്ദാനം നൽകിയിരിക്കുന്നത്. അതിനുവേണ്ടി എന്തിന് 750 കോടി രൂപ എന്നത് ആദ്യത്തെ ചോദ്യം. വീട് വെച്ച് തരാം എന്ന് പറഞ്ഞവർ എന്തു ചെയ്യുന്നു എന്നത് രണ്ടാമത്തെ ചോദ്യം. ഈ രണ്ട് ചോദ്യങ്ങളും ഉയർത്തി കോടതിയെ സമീപിക്കുകയും വീട് വെച്ച് തരാൻ തയ്യാറായിരിക്കുന്നവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ അഴിമതി അവസാനിപ്പിച്ച് ജനങ്ങളുടെ കയ്യിൽ പണം കൊടുക്കാൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ദുരിതബാധിതർ ഒരു പൊതു താൽപര്യ ഹർജി കൊടുക്കാൻ വൈകരുത്. HRDS പോലെയുള്ള സംഘടനകൾ, മറുനാടനെ പോലുള്ള മാധ്യമ സ്ഥാപനങ്ങൾ ഇതിന് ദുരിതബാധിതരുടെ കുടുംബങ്ങളെ സഹായിക്കുന്നതാവും. ദുരിതബാധിതർ ഒരുമിച്ച് ചേർന്ന് ഹൈക്കോടതിയെ സമീപിക്കുകയും ഞങ്ങൾക്ക് സർക്കാർ പിരിച്ചിരിക്കുന്ന പണം വീതിച്ചു തരൂ, ദുരിതബാധിതരായ മനുഷ്യരെ സഹായിക്കാൻ രംഗത്ത് വന്നിരിക്കുന്ന കമ്പനികളോടും സ്ഥാപനങ്ങളോടും സന്നദ്ധ സംഘടനകളോടും ഞങ്ങളോട് സഹകരിക്കാൻ അനുമതി കൊടുക്കൂ, സൗജന്യമായി വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ HRDS പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് അവസരം കൊടുക്കൂ തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തി കോടതിയെ സമീപിക്കാൻ വൈകരുത്. വയനാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ ദുരിതത്തിന്റെ പേരിൽ മുതലെടുക്കാൻ ഈ സർക്കാരിനെ, ഇതിനെ നയിക്കുന്ന CPM-നെ, അവരുടെ ബിനാമി പ്രസ്ഥാനമായി മാറിയിരിക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയെയും ചൂരൽമലക്കാരും മുണ്ടക്കൈക്കാരും അനുവദിക്കരുത്.